ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് ഒരു 3-4 വെറൈറ്റി bougainvillea യും അതുപോലെ മറ്റുള്ള flowering പ്ലാന്റും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ പ്ലാന്റുകളൊക്കെ അയക്കുന്നത് DTDC courier service വഴിയാണ് നിങ്ങൾക്ക് പ്ലാന്റുകളൊക്കെ അയക്കുന്നത്. അതുപോലെ പേയ്മെന്റ് മോഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. നമ്മൾ പ്ലാന്റുകളൊക്കെ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. 2 ദിവസത്തിനുള്ളിൽ കേരളത്തിൽ എവിടെയായാലും പ്ലാന്റുകൾ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. അതുപോലെ ഔട്ട് ഓഫ് കേരള വരുന്നത് 3 ദിവസത്തിനുള്ളിൽ പ്ലാന്റുകൾ കിട്ടിയിട്ടില്ലേ തീർച്ചയായിട്ടും അറിയിക്കേണ്ടതാണ്. അതുപോലെ പിന്നെ നിങ്ങൾ പരമാവധി കോളുകൾ ഒഴിവാക്കുക കേട്ടോ. ഒരുപാട് ആൾക്കാർ കോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ മിക്കവാറും ആൾക്കാരുടെ പിന്നെ കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഒരുപാട് കോളുകൾ ഇങ്ങനെ വരുന്നതുകൊണ്ട് നമുക്ക് മെസ്സേജ് നോക്കുന്നതിൻ്റെ ഇടയിലൊക്കെ ആയിരിക്കും കോളുകൾ വരുന്നത്. അപ്പോൾ കോള് പരമാവധി ഒഴിവാക്കാം. നിങ്ങൾക്ക് പറയാനുള്ളത് എന്ത് കാര്യങ്ങളായാലും സംശയങ്ങളായാലും ഒക്കെ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യട്ടോ. അതാകുമ്പോൾ നമുക്ക് നമ്മുടെ സമയത്തിന് അനുസരിച്ച് നമുക്ക് മെസ്സേജിന് റിപ്ലൈ തരാൻ പറ്റുന്നതാണ്. അതുപോലെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഓർഡർ വന്നു കഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞ് ചിലപ്പോൾ 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ താമസിച്ച് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ അറിയിച്ചിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ. കാരണം കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് ഫയറോപ്പാലിനൊക്കെ ഒരുപാട് ഓർഡർ വന്നിട്ട് രണ്ടാമത് സ്റ്റോക്ക് തീർന്നു പോയത് കൊണ്ട് ക്യാഷ് റീഫണ്ട് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുമ്പം അറിയിച്ചിട്ട് മാത്രമേ പേയ്മെൻറ്റ് ചെയ്യാവുള്ളൂ. അതായത് ഇന്നിപ്പോൾ നിങ്ങൾ ഓർഡർ തരുവാണെങ്കിൽ ചിലപ്പോൾ 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ചില ആൾ പേയ്മെൻറ്റ് ചെയ്യുന്നത്. ഓർഡർ ചെയ്തതിന് ശേഷം 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും പേയ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരോടാണ് പറയുന്നത് കേട്ടോ. ഉടനെ തന്നെ ഓർഡർ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് കുഴപ്പമില്ല. ഓർഡർ ചെയ്ത് 2 ദിവസമൊക്കെ കഴിയുമ്പം ചില ആൾക്കാർ പേയ്മെൻറ്റ് ചെയ്യില്ല. അപ്പോൾ ചെടിയുടെ സ്റ്റോക്ക് തീർന്നു പോകും. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് സൺറൈസ് വൈറ്റ് ആണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട പ്ലാന്റ് ആണ് സൺറൈസ് വൈറ്റ്. അത്യാവശ്യം സൈസ് ആയിട്ടുള്ള വലിയ ചെടികളാണ്. പൂക്കളൊക്കെ വരാൻ തുടങ്ങിയ വലിയ ചെടികളാണ് വരുന്നത് കണ്ടല്ലേ. ഈ വീഡിയോയിൽ കാണുന്നതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. ഇത് തന്നെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പൊ നിങ്ങൾ പിന്നെ ഈ ഒരു പിന്നെ പ്ലാന്റിന്റെ സൈസ് അയക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ ഇങ്ങനെ പറയാറുണ്ട്. അപ്പൊ ഈ മെസ്സേജ് നോക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ നമുക്ക് ഇതിന്റെ ഫോട്ടോസൊക്കെ അയക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ്, കാരണം ഒരുപാട് മെസ്സേജുകൾ ഇങ്ങനെ വരുന്നത്, നമുക്ക് ഇതിന് തന്നെ റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഈ ഒരു വീഡിയോയിൽ കാണുന്നതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. സൺറൈസ് വൈസിന്റെ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന്റെ വില വരുന്നത് 950 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. അതുപോലെ എല്ലാ പ്ലാന്റുകളും നമ്മൾ ഈ ഹൈബ്രിഡ് bougainvilleaയുടെ കുറച്ച് തൈകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാം പരിമിതമായ സ്റ്റോക്കുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റാണ്. പ്ലാന്റിന്റെ സൈസ് തന്നെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. നമുക്കറിയാം ഹൈബ്രിഡ് bougainvilleaക്കൊക്കെ നല്ല വിലയുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ നമ്മൾ ഫയറോപ്പാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പിന്നെ 250 രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തിരുന്നത്. അത് എന്ന് പറഞ്ഞാൽ ചെറിയ പ്ലാന്റ് ആണ്. ഇതൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള വലിയ ഫ്ലവർ ചെയ്യാൻ തുടങ്ങിയ വലിയ പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് 950 രൂപയാണ് സൺറൈസ് വരുന്നത് കേട്ടോ.
ആണ് അതർണയുടെ വലിയ പ്ലാന്റുകളാണ് വരുന്നത് കേട്ടോ. അതർണയൊക്കെ നമുക്കറിയാം, നമുക്ക് ഓൺലൈനിലൊക്കെ 2000 2500 രൂപയൊക്കെ വില ഈടാക്കുന്നുള്ള ഒരു പ്ലാന്റാണ് വരുന്നത് അതർണയുടെ. അതായത് 3 കളറാണ് ഇതിന്റെ പിന്നെ പൂക്കൾ വരുന്നത്. പിന്നെ ഒരു പിങ്ക്, അതുപോലെ മജന്ത, അതുപോലെ യെല്ലോ കളറൊക്കെ മിക്സ് ആയിക്കൊണ്ടുള്ള 3 കളറ് വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഒരു രക്ഷയില്ല, അത്ര അടിപൊളി കളർ കോമ്പിനേഷൻ ആണ് അതർണയുടെ. നിങ്ങൾ ഇവിടെ സൈഡിൽ ഇതിന്റെ ഫോട്ടോ കാണുന്നുണ്ടാവും. അപ്പൊ ഈ ഒരു ഫോട്ടോ ആണ്, ഈ ഒരു പൂക്കളാണ് ഇതിന് വരുന്നത്. ഇത് പൂക്കള് ഇതിപ്പോ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ കളറ് ചേഞ്ച് ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പൊ ചെറിയ പിന്നെ പൂക്കൾ ഇങ്ങനെ വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതിന്റെ കളറ് ചേഞ്ച് ആയി വരുന്നതിനനുസരിച്ച് കിടിലം കളർ എന്ന് പറഞ്ഞാൽ കിടിലം കളറാണ് അതർണയ്ക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ പ്ലാന്റിന് കുറച്ച് കോസ്റ്റ്ലിയാണ്. 1650 രൂപയാണ് അതർണയുടെ വില വരുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. ആദ്യം ഓർഡർ ചെയ്ത് കൺഫേം ചെയ്യുന്നവർക്ക് കൊടുക്കാനുള്ള പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. അത്യാവശ്യം സൈസായിട്ടുള്ള വലിയ പ്ലാന്റ് ആണ്. ഏകദേശം ഒരടി ഒന്നര അടിയൊക്കെ വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. പിന്നെ ഈ പ്ലാന്റുകളൊക്കെ നമ്മൾ ചട്ടിയിൽ നിന്ന് ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്തിട്ട് അയക്കുള്ളൂ. ഇത്രയും വലിയ ചട്ടിയിൽ നമുക്കിത് അയക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഈ മണ്ണൊക്കെ കൂടുതൽ ഇളക്കാതെ തന്നെ നമുക്കിത് ചട്ടി റിമൂവ് ചെയ്തിട്ട് നിങ്ങൾക്ക് കവറിലാക്കിയാണ്. നമ്മളോട് പ്ലാന്റുകൾ വാങ്ങിയിട്ടുള്ളവർക്കറിയാം, നല്ല രീതിയിൽ തന്നെയാണ് നമ്മൾ പാക്ക് ചെയ്തിട്ട് അയക്കുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിന്റെ വില വരുന്നത് 1650 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന ഹവായി വൈറ്റ് ആണ്. ഹവായി വൈറ്റിന്റെ ഇത് കണ്ടില്ലേ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അത്യാവശ്യം എല്ലാത്തിലും പൂക്കളൊക്കെ വരാൻ തുടങ്ങിയിട്ടുള്ള വലിയ ചെടിയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന്റെ വില വരുന്നത് 950 രൂപ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഹവായി വൈറ്റും അതുപോലെ സൺറൈസ് വൈറ്റും ഒക്കെ എല്ലാത്തിലും കുറച്ച് പ്ലാന്റുകൾ, കാരണം കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ സ്റ്റോക്ക് നമ്മൾ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 950 രൂപയാണ് ഹവായി വൈറ്റിന് വരുന്നത്. ഹവായി വൈറ്റൊക്കെ ഒരുപാട് എൻക്വയറി വരുന്ന പ്ലാന്റുകളാണ്. നമുക്ക് നല്ല രീതിയിൽ ഹാങ് ചെയ്തൊക്കെ വളർത്താൻ പറ്റുന്ന ചെടിയാണ് നമ്മുടെ ഈ ഹവായി വൈറ്റ്, അതേ സൺറൈസ് വൈറ്റ്, അതുപോലെ ചില്ലി റെഡ്, ഇങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ നമുക്ക് പിന്നെ ഹാങ് ചെയ്ത് വളർത്താൻ പറ്റുന്ന പ്ലാന്റുകളാണ് റൂബി റെഡ് ഇതുപോലുള്ള പ്ലാന്റുകളൊക്കെ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. 950 രൂപയാണ് ഹവായി വൈറ്റിന്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ഫ്ലെയിം റെഡ് ആണ്. ഫ്ലെയിം റെഡിന്റെ നല്ല കിടിലൻ ചെടികളാണ് വരുന്നത്. പൂക്കളൊക്കെ ആയി ഇങ്ങനെ വരുന്നതേ ഉള്ളൂ കേട്ടോ. മുട്ടൊക്കെ ഇങ്ങനെ ബ്ലൂം ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത് ഫ്ലെയിം റെഡ്. നമുക്കറിയാം, നിങ്ങൾ ഫോട്ടോ കാണുന്നുണ്ട്. ഇതിന്റെ അടിപൊളി പൂക്കൾ, നല്ല കിടിലം പൂക്കൾ, ഒരു രക്ഷയില്ലാത്ത പൂക്കളാണ് ഫ്ലെയിം റെഡിന്റെ. ഈ ഒരു വലിപ്പമുള്ള നല്ല അത്യാവശ്യം വലിപ്പമുള്ള വലിയ പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. ചെറിയ കുഞ്ഞു തൈയല്ല, വലിയ പ്ലാന്റ് ആണ് വരുന്നത്. ഇതാ നിങ്ങൾ വീഡിയോ കാണുന്നത് തന്നെയാണ് ഇതിന്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ചെടിയാണ് ഫ്ലെയിം റെഡ്. നല്ല രീതിയിൽ ഫ്ലവർ ലഭിക്കുന്ന ഒരു ചെടിയാണ്. ഇല കാണാത്ത രീതിയിൽ പൂക്കൾ മാത്രം ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ആവശ്യമുള്ള ഇതൊക്കെ നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് മാത്രം സെറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ എത്രത്തോളം വെയിൽ കിട്ടുന്നോ അത്രത്തോളം നമുക്ക് ഫ്ലവർ ലഭിക്കുന്നതാണ് bougainvilleaയുടെ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതിന്റെ വില വരുന്നത് 800 രൂപയാണ് കേട്ടോ.
അടുത്ത് വരുന്ന യെല്ലോ റോസുകളാണ്. നല്ല അടിപൊളിയായിട്ടുള്ള യെല്ലോ റോസുകൾ, നല്ല വലിപ്പമുള്ള വലിയ പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നമുക്ക് ഭംഗിയായിട്ട് വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പൊ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന്റെ വില വരുന്നത് 150 രൂപയാണ്. കണ്ടില്ലേ, വലിയ ചെടിയാണ്, കുഞ്ഞു ചെടിയല്ല, നല്ല അത്യാവശ്യം വലിപ്പമുള്ള വലിയ ചെടിയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 150 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അടുത്ത് വരുന്നത് ജേഡ് വൈൻ്റെ തൈകളാണ് കേട്ടോ. ഇതേപോലെ നല്ല വലിപ്പമുള്ള വലിയ പ്ലാന്റ് ആണ്. ജേഡ് വൈൻ്റെ സാധാരണ ഒക്കെ ചെറിയ പ്ലാന്റുകളാണ് കിട്ടാറ് നമുക്ക് നഴ്സറിയിൽ നിന്ന്. അപ്പൊ ഇത് അത്യാവശ്യം വലിപ്പമുള്ള വലിയ പ്ലാന്റ് ആണ് വരുന്നത്. അപ്പൊ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിന് 550 രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ജെഡ് വൈൻ്റെ തൈകൾ ആവശ്യപ്പെടാറുണ്ട്. അപ്പൊ നമുക്ക് കുഞ്ഞു തൈകൾ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടു, പക്ഷെ കുഞ്ഞു തൈകൾ നമുക്ക് കിട്ടിയിട്ടില്ല. ഇത് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. 550 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പൂക്കളെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പൂക്കളാണ്. നിങ്ങൾ സൈഡിൽ കാണുന്നുണ്ട് ഇതിന്റെ പൂക്കൾ, അത്ര ഭംഗിയുള്ള പൂക്കളാണ്. നല്ല കടും ചുവപ്പ് കളറിൽ അത്ര ഭംഗിയുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പൊ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന അസേലിയുടെ ഒരു കുഞ്ഞു തൈകളാണ് കേട്ടോ. നല്ല രീതിയിൽ ഫ്ലവറൊക്കെ വരാൻ തുടങ്ങിയ, മുട്ടൊക്കെ വരാൻ തുടങ്ങിയിട്ടുള്ള തൈകളാണ് വരുന്നത്. അസേലിയുടെ ഒരു പിങ്ക് കളറാണ് പൂക്കൾ. പിങ്കും ഒരു വൈറ്റൊക്കെ കലർന്നിട്ടുള്ള ഒരു കളറാണ് വരുന്നത്. മൊട്ട് വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ കേട്ടോ. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവർ ചെയ്യുന്ന ചെടികളാണ് വരുന്നത് അസേലിയ ചെടികൾ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന്റെ വില വരുന്നത് 200 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന ഒരു പീച്ച് കളറിൽ പൂക്കൾ ലഭിക്കുന്ന ഒരു ചെത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു മിനിയേച്ചർ ടൈപ്പിലുള്ള ചെത്തികളാണ് വരുന്നത്. ഒരു പീച്ച് കളറാണ് ഇതിന് പൂക്കൾ വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന്റെ വില വരുന്നത് 100 രൂപയാണ്. അടുത്ത് വരുന്ന സ്നാക്ക് പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. ഇതിലും വലിപ്പമുള്ള പ്ലാന്റ് ഒക്കെ ചിലതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് നമുക്ക് ഭംഗിയായിട്ട് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് സെൻസവേരിയ അല്ലെങ്കിൽ സ്നാക്ക് പ്ലാന്റ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന്റെ വില വരുന്നത് 120 രൂപയാണ്. അടുത്ത് വരുന്ന ഈ ഒരു ഫൈക്കസ് വെറൈറ്റി ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫൈക്കസ് വെറൈറ്റി ആണ്. ഇത് നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന കിടിലനായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ ഇലയുടെ ഷേപ്പ് കണ്ടില്ലേ, നല്ലൊരു ഹാർട്ട് ഷേപ്പിൽ വരുന്ന ഒരു പ്ലാന്റ് ഇലയാണ് ഇതിന്റെ. അപ്പൊ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന്റെ വില വരുന്നത് 100 രൂപയാണ്. അപ്പൊ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. അടുത്ത് വരുന്ന കലാഞ്ചിയുടെ ഒരു വെറൈറ്റി ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കളറാണ്. നമുക്ക് മഞ്ഞയും റെഡും കൂടെ കൂടിയിട്ട് വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു കളറാണ് കലാഞ്ചിയ. അപ്പൊ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഈ പ്ലാന്റിന്റെ വില വരുന്നത് 70 രൂപയാണ്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.